ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് കാനഡ ഒരു സ്വപ്നമാണ്. ഉയർന്ന ജീവിത നിലവാരവും മികച്ച വിദ്യാഭ്യാസവുമാണ് കാനഡ ഒരു സ്വപ്നമായി ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഉള്ളിൽ തുടരാൻ കാരണം. ഒന്നല്ല, രണ്ടല്ല, അഞ്ച് കനേഡിയൻ നഗരങ്ങൾ അടുത്തിടെ വിദ്യാർത്ഥികൾക്കുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ്. യുകെ ആസ്ഥാനമായ ഉന്നത വിദ്യാഭ്യാസ അനലിറ്റിക്സ് സ്ഥാപനമായ ക്വാക്വരെല്ലി സൈമൺസ് ആണ് പുതിയ റാങ്കിംഗ് പട്ടിക പുറത്തുവിട്ടത്. ഈ ലിസ്റ്റിൽ കാനഡയിൽ നിന്നുള്ള അഞ്ച് സിറ്റികളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. 150 നഗരങ്ങളുമായി താരതമ്യം ചെയ്താണ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കായുള്ള മികച്ച നഗരങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഇതിൽ വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങൾ, തൊഴിലവസരങ്ങൾ, യൂണിവേഴ്സിറ്റി റാങ്കിംഗ് തുടങ്ങിയ നിരവധി കാര്യങ്ങളെ മുൻനിർത്തിയാണ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള മികച്ച നഗരങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഏതൊക്കെയാണ് മികച്ച നഗരങ്ങളെന്ന് നോക്കാം. ഒന്നാമത്തേത് മോൺട്രിയൽ. മികച്ച വിദ്യാഭ്യാസവും പ്രീമിയർ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുകയാണെങ്കിൽ മോൺട്രിയൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഇടം പിടിച്ചിരിക്കുന്നത്. 3,50,000 വിദ്യാർത്ഥികളാണ് ഈ നഗരത്തിലുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പ്രദേശത്തുള്ളവർക്ക് ഫ്രഞ്ച്, ഇംഗ്ലീഷ് തുടങ്ങിയ നിരവധി ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയാമെന്നതുകൊണ്ട് തന്നെ ഈ നഗരം ഏറെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. സാംസ്കാരിക ഘോഷയാത്രകളും ഉത്സവങ്ങളുമാണ് ഈ പ്രദേശത്തെ ആകർഷകമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. മറ്റൊന്ന് ടൊറന്റോയാണ്. ടൊറന്റോ സർവകലാശാലയിൽ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികളിൽ 17% വിദ്യാർത്ഥികളും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. ഒരു സാംസ്കാരിക കേന്ദ്രമെന്ന നിലയിൽ ടൊറന്റോയിലെ ഭക്ഷ്യമേളകൾ, കലാ ചരിത്ര സ്മാരകങ്ങൾ എന്നിവയ്ക്കും പേരുകേട്ടതാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയിൽ പഠിക്കാനും ജീവിക്കാൻ അനുയോജ്യമായ സ്ഥലമാണെന്നും റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാണ്. കാനഡയിലെ മികച്ച സർവകലാശാലകളുടെ കാര്യത്തിൽ ബ്രിട്ടീഷ് കൊളംബിയ യൂണിവേഴ്സിറ്റി മികച്ച റാങ്കിംഗ് ആണ് നിലനിർത്തിയിരിക്കുന്നത്. മികച്ച വിദ്യാർത്ഥി സൗഹൃദ നഗരങ്ങളിലൊന്നാണ് ഒട്ടാവ. അതുകൊണ്ട് തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികളാണ് ഈ നഗരം ഉപരിപഠനത്തിനായി തിരഞ്ഞെടുക്കുന്നത്. ഈ നഗരം സ്കേറ്റിങ്ങിനും സ്കൈ സീയിങ്ങിനും പേരുകേട്ട സ്ഥലം കൂടിയാണ്. അതോടൊപ്പം ഈ പ്രദേശം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് മികച്ച തൊഴിലവസരങ്ങളാണ് നൽകുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് മികച്ച ഇടങ്ങളിൽ ഒന്നാണ് ക്യുബെക് സിറ്റി. മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് ഇവിടെ പഠനത്തിനായി കുറഞ്ഞ തുക ചെലവാക്കിയാൽ മതിയെന്നതാണ് ഈ നഗരത്തെ ജനപ്രിയമാക്കുന്നത്. നിരവധി വിദേശ വിദ്യാർത്ഥികളാണ് ഈ പ്രദേശം ഉപരിപഠനത്തിനായി തിരഞ്ഞെടുക്കുന്നത്. വാൻകൂവർ ചെലവേറിയ നഗരം മാത്രമല്ല, ലോകത്തിലെ വിദ്യാർത്ഥി സൗഹൃദ നഗരം കൂടിയാണ്. 17-ാം സ്ഥാനത്താണ് ഈ നഗരം ഇടം പിടിച്ചിരിക്കുന്നത്. അതുപോലെ സാസ്കറ്റൂണും വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്ന മികച്ച നഗരങ്ങളിലൊന്നാണ്. ഈ നഗരം എണ്ണ, കാർഷിക സമ്പദ് വ്യവസ്ഥ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. London, Tokyo, Seoul, Munich, Melbourne, Sydney, Paris, Zurich, Berlin, Montreal, Toronto, Kyoto, Osaka, Kobe, Edinburgh, Vienna, Singapore തുടങ്ങിയ നഗരങ്ങളും വിദേശ വിദ്യാർത്ഥികളുടെ ഇഷ്ടയിടമായി ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനായി വിദ്യാർത്ഥികൾ എപ്പോഴും തിരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് കാനഡ. ഏകദേശം 4,27,000 ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയിൽ പഠിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഉയർന്ന ജീവിത നിലവാരം, മികച്ച വിദ്യാഭ്യാസം, പിആറിലേക്ക് നയിക്കുന്ന ആകർഷകമായ പോസ്റ്റ് സ്റ്റഡി തൊഴിൽ അവകാശങ്ങൾ എന്നീ കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡ തിരഞ്ഞെടുക്കുന്നത്. എസ്ഡിഎസ് വിസ പ്രോഗ്രാം നിർത്തലാക്കിയതിനു ശേഷവും ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാനഡയെ ഇപ്പോഴും ഉപരിപഠനത്തിനായി തിരഞ്ഞെടുക്കുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.